നമസ്കാരം. മലയാളത്തിൻ്റെ അക്ഷരമുറ്റമായ പുന്നയൂർക്കുളം നാലപ്പാട്ട് തറവാട്ടിൽ ജനിച്ച് ആമി, കമലാദാസ്, കമലാ സുരയ്യ എന്നീ പേരുകളിൽ അറിയപ്പെട്ട മലയാളത്തിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട സാഹിത്യകാരി മാധവിക്കുട്ടി രചിച്ച നീർമാതളം പൂത്ത കാലം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഞാൻ വായിച്ചിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും അതിലുപരി വീണ്ടും വീണ്ടും വായിച്ചു നോക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളതുമായ ആഗ്രഹമുള്ളതുമായ ഒരു ഓർമ്മക്കുറിപ്പാണ് നീർമാതളം പൂത്ത കാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വയലാർ അവാർഡ് നേടിയെടുത്തിട്ടുണ്ട് ഈ രചന. പുന്നയൂർക്കുളത്തെ നാലപ്പാട്ട് തറവാടിനെക്കുറിച്ചും അവിടുത്തെ മധുരമൂർന്ന ഓർമ്മകളെക്കുറിച്ചും കൽക്കട്ടയിലെ നഗരജീവിതത്തിലെ ഓർമ്മകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലഞ്ഞിയും ഞാവലും നീർമാതളവും പവിഴമല്ലിയും എല്ലാം ഉള്ള ആ നാലുകെട്ടിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ രചന തുടങ്ങുന്നത് തന്നെ. നാലിതൾ കൊണ്ട് പ്രണയത്തിൻ്റെ വസന്തം തീർക്കുന്ന നീർമാതളത്തെക്കുറിച്ച് കഥാകാരി പറയുന്നത് ഇങ്ങനെയാണ്. നീർമാതളം പൂക്കുന്നത് കേവലം ഒരാഴ്ചക്കാലം മാത്രമാണ്. പുതുമഴയുടെ സുഗന്ധം മണ്ണിൽ പരന്നാൽ നീർമാതളം പൂത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പൂവിരിഞ്ഞാൽ ഇലകൾ കൊഴിയും. അതുപോലെ തന്നെ അമ്മമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹവും വാത്സല്യവും നാലുകെട്ടിലെ സർപ്പക്കാവും കുളവും എല്ലാം നമ്മൾ വായനക്കാരെ മറ്റേതോ ലോകത്തേക്ക് അല്ലെങ്കിൽ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അമ്മമ്മയുടെ വിയോഗത്തിന് ശേഷം ഒരിക്കൽ മാധവിക്കുട്ടി നാലുകെട്ടിലെത്തിയപ്പോൾ പറഞ്ഞതിങ്ങനെയാണ്: എനിക്ക് മനുഷ്യജന്മത്തോട് ഭ്രമമില്ല. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നീർമാതളത്തിൻ്റെ ചില്ലയിൽ പക്ഷിയായി പൊന്മയായി ജീവിച്ചാൽ മതി. Thank you.